ഇന്നും ഇണ്ടന്തുരുത്തി മനുണ്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട് പോയി കാണ അതുപക്ഷേ തിരി മാറിയിരിക്കുന്നു അതായത് ചെത്തു തൊഴിലാളികളുടെ ഒരു ഓഫീസായിട്ടാണ് ഇന്ന് ആ മന നിലനിൽക്കുന്നത് എന്നുള്ളത് ശശികല ടീച്ചറിന് അറിയാമോ കാലം വെച്ച ഒരു കാവ്യനീതിയാണത് വിദ്യാഭ്യാസ രംഗത്തെ സുവിശേഷൻ അഴകൻ കേശവൻ വേലായുത്തൻ മൈലൻ ഔസ് എന്നീ പുലേ കുട്ടികളെ പറ്റി ടീച്ചർ കേട്ടിട്ടുണ്ടാവും പുല്ലാട്ടുള്ള ഒരു സ്കൂളില് വിദ്യാഭ്യാസത്തിനായിട്ട് ചെന്നതാണ് ആ കുട്ടികൾ മേലാളന്മാരായ ഗുണ്ടകൾ എന്താ ചെയ്തെന്നറിയാമോ ആ സ്കൂൾ കെട്ടിടം തന്നെ കത്തിച്ചു കളാം പ്രാണരക്ഷാർത്ഥം ഈ അഞ്ചു കുട്ടികളും ഒളിച്ചത് തൊട്ടടുത്തുള്ള കളരിക്കൽ മത്തായി എന്ന് പറയുന്ന ആളിന്റെ തുരുവിന്റെ കീഴിലാണ് ആ തുരുവിന്റെ കീഴിൽ ഒളിച്ചില്ലായിരുന്നെങ്കിൽ ആ ഗുണ്ടകൾ ആ കുഞ്ഞുങ്ങളെ വെട്ടിയറിഞ്ഞു കൊല്ലുമായിരുന്നു ആ അഞ്ച് പേരിൽ ഓടായിരുന്ന ടി ടി കാശവൻ പിന്നീട് തിരുവിതാംകൂറിലെ നിയമസഭയിലെ സ്പീക്കറായതും കാവ്യനീതിയാണ് നമസ്കാരം കുറക്കലത്തെ ഇടവേളയ്ക്ക് ശേഷം മാളത്തിൽ നിന്ന് വിഷം ചീറ്റിക്കൊണ്ട് ശശികല വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളോട് സുവിശേഷം പറയേണ്ടാണെന്നും ഹിന്ദുക്കളോട് ഹിന്ദുക്കൾ സുവിശേഷം പറഞ്ഞുകൊള്ളാമെന്നും ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളോട് സുവിശേഷം പറഞ്ഞാൽ മതിയെന്നും എന്താണ് ക്രിസ്ത്യ സുവിശേഷം എന്നുള്ളത് ശശികലയ്ക്ക് അറിയാമോ ക്രൈസ്തവ സഭയുടെ സ്ഥാപകനാകുന്ന ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു ഞാൻ വിശന്നവനായിരുന്നു നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു എനിക്ക് ദാഹിച്ചു എനിക്ക് കുടിപ്പാൻ തന്നു ഞാൻ നിങ്ങൾ എനിക്ക് വസ്ത്രം തന്നു ഞാൻ രോഗിയായിരുന്നു നിങ്ങൾ എന്നെ വന്ന് കണ്ടു അപ്പോൾ ശിഷ്യ സമൂഹം കർത്താവിനോട് ചോദിച്ചു കർത്താവെ അങ്ങ് വിശക്കുന്നവനായോ ദാഹിക്കുന്നവനായോ വസ്ത്രമില്ലാത്തവനായോ രോഗിയായോ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് അവരോടൊരു മറുപടി പറഞ്ഞു ഇതൊക്കെ ആവശ്യമുള്ളവന് ചെയ്യുന്നതെല്ലാം എനിക്കാണ് നിങ്ങൾ ചെയ്യുന്നത് ഈ വാക്കുകൾ ശിരസാ വഹിച്ചുകൊണ്ടാണ് ക്രിസ്ത്യൻ മിഷണറിമാർ ലോകമുഖം പ്രവർത്തിക്കുന്നത് മതംമാറ്റൽ അവരുടെ ലക്ഷ്യം ആയിരുന്നില്ല അങ്ങായി ആരെങ്കിലും ഒറ്റപ്പെട്ട ചില കേസുകൾ ഉണ്ടായിരിക്കാം എങ്കിലും അത് പൊതുവായിട്ടുള്ള ക്രൈസ്തവ സഭയുടെ മിഷന്റെ ഒരു ഭാഗമല്ല അങ്ങനെ മതംമാറ്റലായിരുന്നെങ്കിൽ ഇന്നും മൂന്ന് ശതമാനത്തേക്കാൾ കൂടുതൽ ക്രിസ്ത്യാനികൾ ഇവിടെ ഉണ്ടായേനെ എന്നുള്ളതും ശശികല ടീച്ചർ അറിയണം നിസ്വാർത്ഥ സേവനം അത് തന്നെയാണ് കാരണം മറ്റുള്ളവർക്ക് ഒരു നന്മ ചെയ്താൽ അതിന്റെ പ്രതിഫലം അവർക്ക് സ്വർഗത്തിൽ കിട്ടും എന്നുള്ള ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ സാക്ഷികളായി ത്യാഗം സഹിച്ചുകൊണ്ട് മിഷണറിമാർ ലോകമങ്ങും പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അറിയണം മിഷണറിമാർ ഇന്ത്യയിൽ വരുന്നതിനു മുമ്പുള്ള ഇന്ത്യയുടെ കഥ അല്ലെങ്കിൽ ചിത്രം ശശികലയ്ക്ക് അറിയാമെന്നാണ് എന്റെ ചിന്ത ഒരു കേന്ദ്ര നേതൃത്വമില്ലാതെ ഒരു ഭരണഘടനയില്ലാതെ ജനാധിപത്യം ഇല്ലാതെ അന്യോന്യം തമ്മിൽ തല്ലി തലകീറിക്കൊണ്ടിരുന്ന കുറെ നാട്ടുരാജ്യങ്ങളുടെ കൂട്ടമായിരുന്നു അന്ന് ഇന്ത്യ അന്ധകാരത്തിലും മരണനിടലിലും കഴിഞ്ഞിരുന്ന ഒരു രാജ്യത്ത് പട്ടിണിയും പരിവട്ടവും നടമാടിക്കൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് വിദ്യാ വെളിച്ചവുമായി മിഷണറിമാർ വന്നു വിശക്കുന്നവൻ ആഹാരമായി രോഗിക്ക് മരുന്നായി അവർ ഈ ഭാരതത്തിന്റെ ഓരോ ഗ്രാമങ്ങളിലും സഞ്ചരിച്ചു അച്ചുകൂടങ്ങൾ ഉണ്ടാക്കി ഇന്ത്യയിലെ ഓരോ നാട്ടുഭാഷകൾക്കും വ്യാകരണങ്ങളും അതോടൊപ്പം തന്നെ ലിപികളും ഉണ്ടാക്കി അവർ അക്ഷര വെളിച്ചം ഈ ഭാരതഭൂമിയിൽ നൽകി ആ അക്ഷര വെളിച്ചമാണ് വാസ്തവത്തിൽ ഇന്ത്യയെ പ്രകാശത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർക്കണം ആര്യസമാജവും ബ്രഹ്മസമാജവും ഒക്കെ ഈ പ്രചോദനത്തിൽ ഉണ്ടായിട്ടുള്ളതാണ് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ശശി ടീച്ചർ ഒന്ന് അറിയുന്നത് നല്ലതാണ് ആ വെളിച്ചം ഇവിടെ ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ ഇന്നും ഭാരതത്തിൽ ബഹുഭാരിത്വവും ബഹുഭർതൃത്വവും നിലനിൽക്കുമായിരുന്നു ഇന്ത്യയിലെ അമ്മമാർ വിവിധ ഭർത്താക്കന്മാരിൽ നിന്ന് സന്താനങ്ങളെ ജനിപ്പിക്കുമായിരുന്നു എട്ടു വയസ്സുള്ള കുഞ്ഞു പെൺകുട്ടിയെ കുടുംബിനിയാക്കി വേളി കഴിച്ച് കുടുംബത്തിൽ പാർപ്പിക്കുമായിരുന്നു പത്ത് വയസ്സിൽ കല്യാണം കഴിച്ചു പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഭർത്താവ് മരിച്ചുപോയാൽ ആ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടി ചിതിയിലേക്ക് ചാടി കരിക്കട്ടയായി മാറിയനെ അല്ലെങ്കിൽ ചുറ്റുമുണ്ടായിരുന്നവർ അവളെ ആ തീക്കുണ്ടത്തിലേക്ക് തള്ളി കിട്ടേനെ അതോടൊപ്പം തന്നെ പെണ്ണായി പറക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജഡം ഗംഗ നദിയിൽ പൊങ്ങി നടന്നേനെ ഇതൊക്കെ പ്രത്യേകമായിട്ട് നമ്മൾ ണം എന്തൊക്കെയായിരുന്നു ഈ ഇന്ത്യയിൽ അന്ന് നടന്നിരുന്നത് എന്നുള്ളത് മിഷണറിമാർ കടന്നു വരുന്ന മുമ്പുള്ള ഇന്ത്യയിൽ നിങ്ങൾ സുവിശേഷം അറിയിച്ചത് ഒന്ന് എടുത്തു നോക്കാം ഒരൊന്നൊരൊന്നായിട്ട് ഒന്ന് ആത്മീയതയുടെ സുവിശേഷം ബ്രാഹ്മണൻ ക്ഷത്രിയൻ വൈശ്യൻ ശൂദ്രൻ എന്നിങ്ങനെ ചാതുർവർണ്ണയങ്ങളെ സൂക്ഷിച്ചു വാസ്തവത്തിൽ ചാതുർവർണ്ണയായിരുന്നില്ല അതിന്റെ താഴെയും ജാതിയും ഉപജാതിയും ഉണ്ടായിരുന്നു അഞ്ചാം ജാതി എന്ന അർത്ഥത്തിൽ പഞ്ചമർ എന്ന് പറയുന്ന ഒരു ജാതിയും ഇവിടെ ഉണ്ടായിരുന്നു സവർണർ അവർണറെ ചൂഷണം ചെയ്ത ഒരു കാലഘട്ടം പണ്ടുണ്ടായിരുന്നു ഇപ്പോഴും ഇത്തിരി കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നും അത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം അവർണർക്കും ക്ഷേത്രപ്രവേശനം വേണം എന്ന ആവശ്യമായി ബ്രാഹ്മണ പ്രമുഖനായ വൈക്കം ഇണ്ടന്തുരുത്തിമനയിലെ നീലകണ്ഠരെ കാണാൻ ഗാന്ധിജി ആവശ്യം അറിയിച്ചു ആരെയും പോയി കാണുക പതിവില്ലെന്നും നിന്നും കാണണമെന്നുള്ളവർ വേണമെങ്കിൽ മനയിൽ വന്ന് വന്നുകാണാമെന്നുമുള്ള മറുപടിയാണ് കിട്ടിയത് അങ്ങനെ ഗാന്ധിജി മനയിൽ ചെന്നപ്പോ അവർണ സംസർഗത്താൽ ഐത്തം തീണ്ടി എന്ന് ആരോപിച്ചുകൊണ്ട് ആ നാലുകെട്ടിനകത്തെ മനയിലേക്ക് ഗാന്ധിജിയെ പ്രവേശിപ്പിച്ചില്ല പ്രത്യേകിച്ച് ഉമ്മറത്ത് ഉണ്ടാക്കിയ ഉമ്മറത്തിണ്ണയിൽ പ്രത്യേകം ഇരിപ്പടമിട്ടാണ് ഗാന്ധിജി ഇരുത്തിയത് എന്നുള്ളതും ഓർക്കണം ഇന്നും വൈക്കത്തുള്ള ഇണ്ടന്തുരുത്തി മനയുണ്ട് ഇന്ന് നിലനിൽക്കുന്നുണ്ട് പോയി കാണാം അതുപക്ഷേ ഒത്തിരി മാറിയിരിക്കുന്നു അതായത് ചെത്തു തൊഴിലാളികളുടെ ഒരു ഓഫീസായിട്ടാണ് ഇന്ന് ആ മന നിലനിൽക്കുന്നത് എന്നുള്ളത് ശശികല ടീച്ചറിന് അറിയാമോ കാലം വെച്ച ഒരു കാവ്യനീതിയാണത് വിദ്യാഭ്യാസ രംഗത്തെ സുവിശേഷൻ അഴകൻ കേശവൻ വേലായുധൻ മൈലൻ ഔസ് എന്നീ കുട്ടികളെ പറ്റി ടീച്ചർ പുല്ലാട്ടുള്ള ഒരു സ്കൂളില് വിദ്യാഭ്യാസത്തിനായിട്ട് ചെന്നതാണ് ആ കുട്ടികൾ മേലാളന്മാരായ ഗുണ്ടകൾ എന്താ ചെയ്തതെന്നറിയാമോ ആ സ്കൂൾ കെട്ടിടം തന്നെ കത്തിച്ചു കളം പ്രാണരക്ഷാർത്ഥം ഈ അഞ്ച് കുട്ടികളും ഒളിച്ചത് തൊട്ടടുത്തുള്ള കളരിക്കൽ മത്തായി എന്ന് പറയുന്ന ആളിന്റെ തുരുവിന്റെ കീഴിലാണ് ആ തുരുവിന്റെ കീഴിൽ ഒളിച്ചില്ലായിരുന്നെങ്കിൽ ആ ഗുണ്ടകൾ ആ കുഞ്ഞുങ്ങളെ വെട്ടിയറിഞ്ഞു കൊല്ലുമായിരുന്നു ആ അഞ്ച് പേരിൽ ഓടായിരുന്ന ടി ടി കാശവൻ പിന്നീട് തിരുവിതാംകൂറിലെ നിയമസഭയിലെ സ്പീക്കറായതും കാവ്യനീതിയാണ് മൂന്ന് രംഗത്തെ മലയാളത്തിലെ ആദ്യത്തെ സിനിമയാണ് വിഗതകുമാരൻ അതിനകത്തൊരു നായികയുണ്ടായിരുന്നു പി കെ റോസി അല്ലെങ്കിൽ പൗലോസ് കുഞ്ഞി റോസി പുലയ സ്ത്രീയായ അവരാ ഒരു നായർ സ്ത്രീയോടെ വേഷം ആ സിനിമയിൽ ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ട് ആ സിനിമ പ്രവർത്തിപ്പിക്കാൻ തക്കവണ്ണം അന്നത്തെ സവർണ നേതൃത്വം മനസ്സാക്കിയില്ല ആ സിനിമ പ്രദർശിപ്പിച്ച തിരുവനന്തപുരത്തെ ക്യാപിറ്റൽ തിയേറ്റർ അവർ കത്തിച്ചു കളഞ്ഞു അതിനുശേഷം ആ സ്ത്രീയെ രാജമാൺ എന്ന പേരും സ്വീകരിച്ചുകൊണ്ട് എവിടെയോ ഒരു ഗ്രാമത്തിൽ അജ്ഞാതവാസം ചെയ്യുകയായിരുന്നു മരണം വരെ നായർ വേഷം കെട്ടി എന്ന് പറഞ്ഞ് അവരെ പടിയപ്പിച്ച് ആ നാട്ടിൽ നിന്ന് കടത്തിയ സ്ത്രീയെ ഒരു നായർ തന്നെ കല്യാണം കഴിച്ചു നായരുടെ സന്താനങ്ങളെ അവർ പ്രസവിച്ചു എന്നുള്ളതും കാലം കരുതി വെച്ച കാവ്യനീതി നാല് സാമൂഹ്യ രംഗത്തെ സുവിശേഷം ഒറ്റപ്പാലത്ത് ശിവരാമൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു അവനെ മേലാളന്മാര് തല്ലിക്കൊന്നു എന്തിനുവേണ്ടിയാ അവൻ ഉപ്പെന്ന വാക്ക് ഉപയോഗിച്ചു എന്ന് ആ പേരിലാണ് ആ പേര് പറ ഉപ്പെന്ന പേര് പറഞ്ഞു എന്നും പറഞ്ഞു കാരണം ഉപ്പെന്ന പേര് പറയാൻ തക്കവണ്ണം അവർ തന്നെ അവകാശം ഉണ്ടായിരുന്നില്ല പുളിച്ചത് എന്ന് മാത്രമേ പറയുവാൻ അവകാശം ഉണ്ടായിരുന്നുള്ളൂ ഈ ശിവരാമൻ ഉപ്പെന്ന വാക്ക് പറഞ്ഞതുകൊണ്ട് അവനെ മേലാളന്മാർ തല്ലിക്കൊന്നു ആ നാടാണ് ഹിന്ദു സുവിശേഷം അറിയിച്ച ഈ നാട് അഞ്ച് സമ്പന്നതയുടെ സുവിശേഷം മേലാളന്മാർ സമൃദ്ധിയിൽ ആറാടുവാൻ ടെക്കവണ്ണും സാധുക്കളോട് അതായത് അവർണരോട് പല കരങ്ങളും പിരിച്ചിരുന്നു തട്ടാൻ തട്ടാശപ്പെട്ടും മുക്കുവൻ വലക്കരവും തെങ്ങഞ്ചെത്തുന്നവൻ കത്തിക്കരവും കുശവൻ ചട്ടിക്കരവും കല്യാണം കഴിക്കുന്നവൻ പൊലിപ്പൊന്നും ഒക്കെ നികുതിയായി കൊടുത്തിരുന്നു മനുഷ്യ അവയവങ്ങൾക്ക് പോലും നികുതി നിശ്ചയിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഇവിടെ അവർണ സ്ത്രീകൾ മാറുമറിക്കണെങ്കിൽ മുലക്കരം നിശ്ചയിച്ചിരുന്ന നാടാണിത് മുലക്കരം പിരിക്കാൻ ചെന്നവന്റെ മുമ്പിൽ തന്റെ മാറിടങ്ങൾ ചെത്തിയരിഞ്ഞുകൊടുത്ത നങ്ങേലി എന്ന സ്ത്രീ അറിയാമോ ആ നാടാണ് ഇത് ഓരോന്ന് തട്ടിവിടുമ്പോഴും പഴയ സുവിശേഷങ്ങളൊന്നും മറന്നു പോകരുത് ഓർമ്മകൾ ഉണ്ടായിരിക്കണം രണ്ട് കന്യാസ്ത്രീകളെ ഭീകരപ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലേക്ക് ഒറ്റക്കൊടുത്ത റെയിൽവേയുടെ ടി ഉണ്ടല്ലോ സിസ്റ്റേഴ്സിനെ ആൾക്കൂട്ട വിചാരണ ചെയ്യാൻ തക്ക നേതൃത്വം കൊടുത്ത ഒരു സ്ത്രീയുണ്ടല്ലോ ഇതൊക്കെ കണ്ടുകൊണ്ട് മാറുന്ന കുറെ പോലീസുകാരുണ്ടല്ലോ സിസ്റ്റേഴ്സിന് മേൽ കള്ളക്കേസ് ചുമത്തി അവരെ കൽത്തിറങ്കലടച്ച ഏമാന്മാരുണ്ടല്ലോ ഈ സംഭവമൊക്കെ കണ്ടിട്ടും കാണാത്ത പോലെ നടിച്ച രാഷ്ട്രീയ നേതൃത്വമുണ്ടല്ലോ ഇവർക്കാർക്കെങ്കിലും ഈ സിസ്റ്റേഴ്സ് ചെയ്ത ജോലികൾ ചെയ്യാൻ തക്കെണ്ണം സാധിക്കോ ഛത്തീസ്ഗഡിലെ നാനൂറ് ഗ്രാമങ്ങളുണ്ടെന്നാണ് അറിയുന്നത് അവിടൊക്കെ കുറെ മനുഷ്യജീവിതങ്ങളുണ്ട് ആരോരും ശ്രദ്ധിക്കാതെ പോകുന്നവർ ആഹാരമില്ലാത്തവർ മരുന്നില്ലാത്തവർ പട്ടണിക്കോലങ്ങളായവർ പുഴുവലിക്കുന്നവർ കിടപ്പുരോഗികൾ അവർക്ക് ആഹാരവും മരുന്നും എത്തിച്ചതാണോ വലിയ ഭീകരത അതാണോ വലിയ മതം മാറ്റം അതാണോ ഇവിടുത്തെ വലിയ സംഭവം അങ്ങനെയാണ് നിങ്ങളതൊക്കെ അങ്ങ് ചെയ്യേ ഒരു നന്മ ചെയ്യുമ്പോൾ അവരെ അഭിനന്ദിച്ചില്ലെങ്കിലും പുച്ഛിക്കരുത് ഉപദ്രവിക്കരുത് തല്ലിക്കൊല്ലരുത് ദയവ് കാണിക്കണം അതേ എനിക്കിപ്പോൾ പറയാനായിട്ടുള്ളു ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ